Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇന്ന് സ്കിപ്പ് ചെയ്ത് കാണണേ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണിത്. നമ്മളെ കിച്ചൺ സിങ്ക് നമ്മൾ ഡെയിലി ഉപയോഗിക്കുമ്പോൾ ഇതിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലും എത്ര കഴുകിയാലും നല്ലപോലെ ക്ലീൻ ആകത്തില്ല. ഒരു സൈസ് ഉപ്പ് കറ പിടിച്ചതുപോലെയൊക്കെ ഇരിക്കില്ല. അതുമാത്രമല്ല, ഇതിലുണ്ടാകുന്ന ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ നമ്മളെ കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ വീട്ടമ്മമാർക്ക് തന്നെ മാറ്റാൻ പറ്റും. അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് ഇപ്പോൾ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ബ്ലോക്ക് മാറ്റാനും നമുക്ക് കാശ് മുടക്കണ്ട. വീട്ടമ്മമാർ ഈ ടിപ്പ് കണ്ട് ഷോക്കായി പോകും കേട്ടോ. അപ്പോൾ അതേ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുമാണ് വേണ്ടത്. എല്ലാവരുടെ വീടുകളിൽ കാണും ഈ പപ്പായ ഇല അല്ലേ, ഒത്തിരി ഇലകൾ കാണാം. ഇതിൽ ഓരോ ഇല മതി. അതും അതിൻ്റെ കറയോട് കൂടി തന്നെ ഫ്രഷായിട്ട് പറിച്ചുകൊണ്ട് വന്നിട്ട് വേണം ചെയ്യാനും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടു നോക്കാം. നമ്മൾ നേരത്തെ പറിച്ച് വെക്കരുത്, ഫ്രഷോട് കൂടി തന്നെ കറയോട് കൂടി തന്നെ പറിച്ചുകൊണ്ട് വരിക. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പ്രത്യേകിച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് അടർത്തിയെടുക്കുക. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതായത് നല്ലപോലെ ഫ്ലെയിം ഒന്ന് കൂട്ടി തിളപ്പിച്ചതിന് ശേഷം നല്ലപോലെ ചെറുതായിട്ടൊന്ന് ഫ്ലെയിം ഇട്ട് നല്ല വെന്ത് ഇതിൻ്റെ കറിയും അതുമെല്ലാം നല്ല ഫുള്ളായിട്ട് ഇറങ്ങണം. അതിൻ്റെ കളറും എല്ലാം നല്ല ഇറങ്ങണം. എന്നിട്ട് വേണം നമുക്ക് ഈ സൂത്രം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒരു ഒരു ഒന്നര കപ്പ് അളവിൽ വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. അതായത് കപ്പെന്ന് ഉദ്ദേശിച്ചത് ഗ്ലാസ് അളവാണ് കേട്ടോ. ആ ഗ്ലാസ്സിലാണ് ഞാൻ എടുത്ത് ഒഴിക്കുന്നത്. അപ്പോൾ ആ അളവിൽ തന്നെ എടുക്കുക, ഒരുപാട് കൂടുതലൊന്നും എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അതായത് കുറച്ച് ബ്ലോക്കുകൾ മാറാനും അതുപോലെ തന്നെ അതിൻ്റെ അകത്തുണ്ടാകുന്ന കൃമികൾ, അതുപോലെ തന്നെ ഒത്തിരി അണുക്കൾ, പാറ്റ പല്ലി ഒന്നും കയറി വരാതിരിക്കാനും നമുക്ക് വൈകുന്നേരം കിച്ചൺ സിങ്കിൽ ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമാണിത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്തിട്ട് വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇതുപോലെ തന്നെ കിച്ചൺ സിങ്കിലും മഞ്ഞൾപ്പൊടി ഇടുന്നൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് തിളച്ചെടുത്തിട്ട് ഫ്ലെയിം കൂട്ടിയിട്ടാണ് തിളപ്പിച്ചത്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കാം. കാര്യം ആ ഇല നല്ല വെന്ത് വരണം, അതിന് വേണ്ടിയിട്ടൊന്ന് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യേണ്ട രാത്രിയിൽ കിച്ചണൊക്കെ നമ്മൾ വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ കിച്ചൺ സിങ്കെല്ലാം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം നമുക്കിത് ചെയ്ത് കൊടുക്കാനായിട്ട്. അത് കിച്ചൺ സിങ്കിലെ ബാഡ് സ്മെല്ല് പോകാനുള്ള ടിപ്പും കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ പപ്പായയെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ കളറ് മാറിയിട്ടുണ്ട്, കറയെല്ലാം നല്ലപോലെ ഇളകിയിട്ടുണ്ട്. ഇത് തണുക്കാനായിട്ട് നിൽക്കരുത്, പകരം ചെറു ചൂടോടുകൂടി തന്നെ വേണം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് നല്ലപോലെ ഒന്ന് വെന്തെടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ അതിന് ഫ്ലെയിമെല്ലാം ഓഫാക്കിയിട്ട് ഇതൊന്ന് താത്ത് വെക്കാം. അടുപ്പിൽ നിന്ന് അങ്ങ് ഇറക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരമുറി നാരങ്ങ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങയുടെ നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ചേർക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നമുക്ക് നാരങ്ങയുടെ നീര് അത്യാവശ്യമാണ്. നിങ്ങളുടെ ഈ നാരങ്ങയുടെ നീര് പഴയ പന്ന നാരങ്ങ, ചീന നാരങ്ങയൊക്കെ കാണുമല്ലോ, അതാണ് ആണെങ്കിലും മതി. അല്ലാതെ വേറെ നല്ല നാരങ്ങ ഒന്നും എടുക്കണമെന്നില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് അതൊന്ന് പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ നാരങ്ങാത്തൊണ്ട് കളയരുത്. നമ്മുടെ കിച്ചൺ സിങ്ക് നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും ഇതിലൊരു ബാഡ് സ്മെല്ല് ഇങ്ങനെ നിൽക്കും. നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും മീൻ വെട്ടുന്നതിൻ്റെ, അത് ഇറച്ചിയുടെ, പാത്രം കഴുകുന്നതിൻ്റെ, വേസ്റ്റിൻ്റെ എല്ലാം ഒരു സൈസ് മണം, ബാഡ് സ്മെല്ല് ഇതിൽ നമുക്ക് ഈ കിച്ചൺ സിങ്കിൽ നിന്ന് ഒരു ചീന മണമൊക്കെ വരും. കാര്യം ഒത്തിരി ബ്ലോക്കായിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും, നമുക്ക് സഹിക്കാൻ പറ്റാത്ത സൈസ് സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ചെയ്യേണ്ടത് ഈ നാരങ്ങയുടെ തൊണ്ടിലേക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ടതിന് ശേഷം നമ്മൾ നല്ലപോലെ കിച്ചൺ സിങ്ക് ആദ്യം ഒന്ന് കഴുകുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലിക്വിഡ് വെച്ചിട്ടൊന്ന് കഴുകുക. കഴുകിയതിന് ശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ഉപ്പുമായിട്ട് നമ്മുടെ നാരങ്ങാത്തൊണ്ടും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ഉരച്ച് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ഒരു രണ്ട് മിനിറ്റ് എങ്കിലും ഇങ്ങനെ തേച്ചിടുക കേട്ടോ. പെട്ടെന്നൊന്നും കഴുകാൻ പാടില്ല. രാത്രിയിലാണെങ്കിൽ കിച്ചൺ ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ടിപ്പിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ചെയ്തേച്ച് കഴുകാതെ രാവിലെ ഇതൊന്ന് ചെയ്തതിന് ശേഷം രാവിലെ വെള്ളമൊഴിച്ച് കഴുകി വിട്ടാലും മതി. അപ്പോൾ ആ ബാഡ് സ്മെല്ലെല്ലാം പോകുന്നതായിരിക്കും. ഇപ്പം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പെട്ടെന്ന് തന്നെ കഴുകി കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കഴുകുന്നില്ല, രണ്ട് മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി ചെയ്യാം. നമ്മുടെ പപ്പായ ലീഫും കൊണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ പപ്പായ ലീഫിലേക്ക് നമുക്ക് ആ വെള്ളത്തിലേക്ക് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ഉപ്പുപൊടി അതുപോലെ നാരങ്ങ നീരും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ഇടാം, പക്ഷേ ബേക്കിംഗ് സോഡയുടെ ഒരു ആവശ്യം ഇതിനില്ല കേട്ടോ. നല്ലതാണ്, നല്ല റിസൾട്ട് കിട്ടുന്നതാണിത്. നമുക്കതൊരു വലിയ വലിയ ബ്ലോക്ക് മാറുമെന്നല്ല ഞാൻ പറയുന്നത്, നമുക്ക് ചെറിയ ചെറിയ ബ്ലോക്കുകൾ ഇല്ലാണ്ടാക്കാൻ നല്ലതാണ്. കാര്യം അതിനകത്ത് പിന്നെ കിച്ചൺ സിങ്കിൽ പിന്നെ ചോറ് കുട്ടികളൊക്കെ കൊണ്ട് വേസ്റ്റൊക്കെ ഇടുമ്പോൾ അതിൻ്റെ അകത്തെല്ലാം ഉടക്കി കിടക്കുമല്ലോ. അതുപോലെ ചെറിയ പായലൊക്കെ കുറേ ഉപയോഗിച്ചൊരു പായൽ പോലെയൊക്കെ വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. അത് അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊക്കെ മാറാനും അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളം ഒഴുക്കിയപ്പോഴൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം പോവുകയൊക്കെ ചെയ്യും. അത് ബ്ലോക്കായിട്ട് കിടക്കത്തില്ല. അതിന് വേണ്ടിയുള്ള സൂപ്പറാണ് നമ്മുടെ ഈ പപ്പായ ലീഫ്. അതുപോലെ ചിരട്ടയുടെ ഒരു വെള്ളം നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതുകൂടെ കാണാൻ മറക്കരുത്. എന്നിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ കൊണ്ടൊഴിച്ച് കൊടുക്കരുത്. പകരം ഈ പപ്പായയുടെ ലീഫ് അതിൽ വീണാലും നമുക്ക് നമ്മുടെ ഇത് ബ്ലോക്കായിപ്പോവും, കിച്ചൺ സിങ്ക് ബ്ലോക്കായിപ്പോവും. അപ്പോൾ നമുക്കിത് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ പൈപ്പ് പി വി സി പൈപ്പായിരിക്കുമല്ലോ. അപ്പോൾ ഈ ചൂടോടെ ചെല്ലുമ്പോൾ പൈപ്പ് ഉരുകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ചെയ്യുന്ന രീതി പെട്ടെന്ന് ഇത് ഒഴിച്ച് കൊടുത്തതിൻ്റെ കൂടെ തന്നെ ആ പാത്രത്തിലോട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുക. അത് കിച്ചൺ സിങ്ക് രാത്രി വേണം ചെയ്യാൻ, രാവിലെ ചെയ്യരുത്. കാര്യം രാവിലെ നമ്മളെപ്പോഴും നമ്മുടെ കിച്ചൺ സിങ്ക് യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ യാതൊരു ഫലവും കിട്ടത്തില്ല. പകരം രാത്രിയിലാകുമ്പോഴത്തേക്കും നമുക്ക് ഒറ്റ പ്രാവശ്യം ചെയ്തതിന് ശേഷം അങ്ങ് കിച്ചൺ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യുക. അതിനുശേഷം നമുക്ക് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് കിച്ചൺ സിങ്ക് ഒന്ന് കഴുകിയെടുത്ത ശേഷം അപ്പോൾ നാരങ്ങ ഉപ്പും ചേർത്ത് ഒന്ന് നമ്മൾ തേച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ നമ്മുടെ കിച്ചൺ സിങ്ക് ഒന്ന് ക്ലീൻ കഴുകി വിട്ടത്. അപ്പോൾ തന്നെ നല്ലൊരു മണം നല്ലൊരു മണമായിരിക്കും നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്ന് വരുന്നത് കേട്ടോ. ആ ബാഡ് സ്മെല്ലെല്ലാം പോവും. ഉപ്പും അതുപോലെ നാരങ്ങ നീരും തൊണ്ടും പപ്പായയുടെ ലീഫും എല്ലാം അവിടെ പോയി ബ്ലോക്കെല്ലാം പോകുന്നതായിരിക്കും. കണ്ടില്ലേ, നിങ്ങൾക്ക് ഈ വെള്ളം പോകുമ്പോൾ മനസ്സിലാകും. കാര്യം ഇത് ഭയങ്കര ബ്ലോക്കായിരുന്നു. എപ്പോൾ നോക്കിയാലും ബ്ലോക്ക് ആകുന്നതാണ്. നമുക്ക് കിച്ചൺ സിങ്ക് ഭയങ്കര തലവേദന പിടിച്ചൊരു കേസാണ് ഈ സിങ്ക് ബ്ലോക്ക് ആകുന്നത്. അപ്പോൾ വെളിയിൽ നാളെ വിളിക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.